സംസ്ഥാനത്തെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യം ശക്തവും കാര്യക്ഷമവുമാക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ ഫോൺ അഥവാ കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക്. സംസ്ഥാനത്താകെ സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിച്ച് 30,000-ത്തോളം സർക്കാർ ഓഫീസുകളിലും 20 ലക്ഷത്തോളം ബിപിഎൽ കുടുംബങ്ങൾക്കും സൗജന്യമായി ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുന്നതിനൊപ്പം മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഈ സൗകര്യം ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കെഎസ്ഇബിയും കെഎസ്ഐടിഐഎല്ലും ചേർന്ന് സംയുക്തമായി കെ ഫോൺ ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പിനായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തെ ടെൻഡർ വഴി തെരഞ്ഞെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ 14 ജില്ലകളെയും കോറിംഗ് വഴി ബന്ധിപ്പിക്കുന്ന പദ്ധതിയിൽ എല്ലാ ജില്ലകളിലെയും സർക്കാർ ഓഫീസുകളെയും മറ്റ് ഗുണഭോക്താക്കളെയും ബന്ധിപ്പിക്കുന്നത് ആക്സസ് നെറ്റ്വർക്ക് വഴിയാണ്. ഇതിനായി കെഎസ്ഇബിയുടെ 375 സബ്സ്റ്റേഷനുകളിൽ പ്രീഫാബ് ഷെൽട്ടറിനുള്ളിൽ ടെലികോം ഉപകരണങ്ങൾ സ്ഥാപിക്കും. ആദ്യഘട്ടത്തിൽ 16,000 വീടുകളിലേക്കുള്ള കണക്ഷനും 10,000 കൊമേഴ്സ്യൽ കണക്ഷനും 6,000 ഓഫീസ് കണക്ഷനും കൊടുത്തു കഴിഞ്ഞതായി K ഫോൺ സീനിയർ മാനേജർ കിരൺകുമാർ എം പറഞ്ഞു.
ഏകദേശം വീടുകളിലേക്ക് മാത്രം 16,000 കണക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് 10,000 കമേഴ്ഷ്യൽ കണക്ഷൻസും 6,000 ബിപിഎൽ ഫാമിലീസിനുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഏകദേശം 50,000 ബിപിഎൽ ഫാമിലീസിന് നമ്മളിത് കണക്ഷൻസ് ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പെയ്ഡ് പ്ലാൻ ആയ പോലെ നമുക്ക് ₹299 onwards monthly 300 രൂപയുടെ പ്ലാനുകളുണ്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കണക്ഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് www.kfon.in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 48 അവേഴ്സ് ഫോൺ വരും. നമ്മൾ പിന്നെ കണക്ഷൻ കൊടുക്കുന്നത് ഡയറക്റ്റ്ലി കെ ഫോൺ ഡയറക്റ്റ്ലി അല്ല, നമ്മൾ കേബിൾ ഓപ്പറേറ്റർ ത്രൂ ആണ് നമ്മുടെ കണക്ഷൻ കൊടുക്കുന്നത്.
കെ ഫോൺ പദ്ധതിയുടെ നടത്തിപ്പിനായി 2 വർഷത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും 7 വർഷത്തെ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് പണികൾക്കുമായി ആകെ 9 വർഷത്തെ കരാറാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന് നൽകിയിരിക്കുന്നത്. News desk, Ponkunnam.